കൃഷി അഭിമാനമായി കാണുന്ന ഒരു ബാങ്ക് ജീവനക്കാരനുണ്ട് എറണാകുളം Kothamangalam ത്ത്. ഫലങ്ങളും പച്ചക്കറികളും മാത്രമല്ല, കോഴിക്കൃഷിയുമുണ്ട് സഹകരണ ബാങ്ക് ജീവനക്കാരനായ ലൈജു പൗലോസിന്.
വൈറ്റ്കോളർ ജോലിയിൽ അഭിരമിക്കുന്ന ഒരാളല്ല Kothamangalam സ്വദേശി ലൈജു പൗലോസ്. Kothamangalam സർവീസ് സഹകരണ ബാങ്കിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയായ ലൈജു ജോലി സമയം കഴിഞ്ഞാൽ പൂർണ്ണമായും ഒരു കർഷകനാണ്. കാരക്കുന്നത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് ലൈജുവിൻ്റെ പ്ലാവിൻ തോട്ടം. വിവിധയിനം ബഡ് പ്ലാവുകൾ നട്ടുപിടിപ്പിച്ച് വിളവെടുത്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനായി കുന്നുകര സർവീസ് സഹകരണ ബാങ്കിന് കൈമാറുകയാണ് ഇദ്ദേഹം ചെയ്തു വരുന്നത്. ചക്ക മാത്രമല്ല, തെങ്ങും വിവിധയിനം ഫലവൃക്ഷങ്ങളും ലൈജുവിൻ്റെ തോട്ടത്തിലുണ്ട്. കൃഷിയിൽ താൻ പൂർണ്ണ തൃപ്തനെന്ന് ലൈജു പൗലോസ്.
ഇത് ഒരേക്കർ സ്ഥലമാണുള്ളത്. നൂറ്റി എൺപതോളം പ്ലാവിൻ തൈപ്പുണ്ട്, മുപ്പത് തെങ്ങുമുണ്ട്. അതിൽ എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് ഒരു ഏകദേശം ഒരു മുന്നൂറോളം ചക്ക കിട്ടി. അത് വലിപ്പം കുറവുള്ളതായിരുന്നു. ഈ വർഷം എനിക്ക് എന്താണെങ്കിലും നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്കൊരു നട്ട് കഴിഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്ന ഒരു കൃഷിയായി നമുക്ക് പ്ലാവ് കൃഷി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ ഉപഭോക്താക്കളുണ്ട്. ഇപ്പം നേരിട്ട് വന്ന് പലരും എൻ്റെ അടുത്ത് വന്ന് ഫോണിലൂടെ അഭ്യർത്ഥിച്ച് രണ്ടും മൂന്നും ചക്കയായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്.
ഏത്തവാഴ, പൈനാപ്പിൾ, ചേന, കോളിഫ്ലവർ, കാബേജ്, ചോളം തുടങ്ങി നിരവധി വിളകൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിട്ടുള്ള ലൈജുവിന് അതിനെല്ലാം വിപണന മേഖലകൾ കണ്ടെത്തുവാനും കഴിഞ്ഞിരുന്നു. ഇതിനെല്ലാം പുറമെ വിവിധ ഇനത്തിൽപ്പെട്ട ഇരുന്നൂറോളം കോഴികളെയും ലൈജു വളർത്തുന്നുണ്ട്. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പുള്ള രണ്ട് മണിക്കൂറാണ് കൃഷിക്കും കോഴികളുടെ പരിചരണത്തിനുമായി മാറ്റിവെക്കുന്നതെന്നും ലൈജു പറയുന്നു. Kairali News, കൊച്ചി.